ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ ഗിവ്സൺ സിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ്. ഇന്ത്യയുടെ യൂത്ത് ടീമിന് വേണ്ടി കളിച്ചൊരു താരമാണ്. അതുപോലെ തന്നെ ഒഡീഷ FCക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു യങ് താരമാണ്. ഭാവിയിലെ മികച്ച താരം എന്നൊക്കെ ആകുമെന്ന് വിചാരിച്ചൊരു താരമാണ്. ബട്ട് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഗിവ്സൺ സിംഗിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് ഗോകുലം കേരള എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. സോ എന്തായാലും ഗോകുലം കേരള ഇന്ത്യൻ താരങ്ങളിൽ എപ്പോഴും മികച്ച സൈനിങ് നടത്തും. അവർ പാളുന്നത് വിദേശ താരങ്ങളുടെ കാര്യത്തിലാണ്. വിദേശ താരങ്ങളും നല്ല സൈനിങ് അവർ നടത്താറുണ്ട്. ബട്ട് അതൊരു മിഡ് സീസണൊക്കെ ആകുമ്പോഴത്തേനാണ് അവർ നല്ല സൈനിങ്സൊക്കെ നടത്തുന്നത്. സോ എന്തായാലും ഇപ്രാവശ്യം അങ്ങനെയൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ, എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്നൊക്കെ കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഗോകുലം കേരള I league വിജയിച്ചേ മതിയാകുള്ളൂ, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വന്നേ മതിയാകുള്ളൂ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കേരളത്തിൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഗോകുലം വന്നേ സാധിക്കുകയുള്ളൂ. കാരണം ഗോകുലത്തിന് പലതും ചെയ്യാൻ സാധിക്കും. കാരണം ഗോകുലം ഗോപാൽ എന്ന് പറയുന്ന വളരെ മികച്ച ഒരു ഓണർ അവർക്കുണ്ട്. ഗോകുലം കമ്പനി അവരുടെ പിന്നിലുണ്ട്. നമുക്കറിയാം അവർ മെസ്സിയൊക്കെ കൊണ്ടുവരുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നൊരു ആൾക്കാരാണ്. സോ ഗോകുലം മോശം പെർഫോമൻസ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വന്നു കഴിഞ്ഞാൽ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വളരെ മികച്ച, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിന് കിട്ടാവുന്ന അത്ര മികച്ച താരങ്ങളെ കൊണ്ടുവരാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. സോ ഞാൻ ഗോകുലം കേരളയുടെ ഇന്ത്യൻ സൂപ്പർ ലീഗ് എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം അവരൊരു ഒന്നൊന്നര ടീമാണ്. കാരണം നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ഒരു ടീമും ഏഷ്യൻ ലെവലിലും ഡ്യൂറൻ കപ്പും ഐ ലീഗൊക്കെ രണ്ടും ഇവിടെ നേടിയിട്ടില്ല. ടോപ്പ് ടീമാണ്, വന്നേ മതിയായുള്ളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.